നാഷണൽ ഹെറാൾഡ് കേസ് സോണിയയ്ക്കും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് നാഷണൽ ഹെറാൾഡ് കേസ് സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിൽ രണ്ട് നേതാക്കളെയും പ്രതികളായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഉൾപ്പെടുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചതായി ഏപ്രിൽ പതിനഞ്ചിന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കുറ്റപത്രത്തിൽ രണ്ട് നേതാക്കളെയും ഒന്നാം പ്രതിയായും രണ്ടാം പ്രതിയായും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് പാർലമെന്റ് അംഗങ്ങളായിട്ടുള്ള രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, കോൺഗ്രസ് ഓവർസീസ് മേധാവിയായിട്ടുള്ള സാം പിട്രോഡ എന്നിവർക്കെതിരെ ഡൽഹിയിലെ റൌസ് അവന്യൂ കോടതിയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി പ്രോസിക്യൂഷൻ പരാതി ഫയൽ ചെയ്തതായി വാർത്താ ഏജൻസികൾ അറിയിച്ചിരിക്കുന്നു. കുറ്റപത്രത്തിൽ സുമൻ ദുബെയെയും മറ്റുള്ളവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് കോടതി വാദങ്ങൾ കേൾക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് പ്രകാരം സെക്ഷൻ മൂന്ന് പ്രകാരം നിർവചിച്ചിരിക്കുന്നതും സെക്ഷൻ എഴുപതിനോടൊപ്പം വായിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പി എം എൽ എയിലെ സെക്ഷൻ നാല് പ്രകാരം ശിക്ഷാർഹവുമായ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യം ചെയ്തതിന് ഒരു പ്രോസിക്യൂഷൻ പരാതി ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രോസിക്യൂഷൻ പരാതി അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ഈ കോടതിയിൽ പരിഗണിക്കും. അന്ന് ഇ ഡിയുടെയും ഇൻസ്പെക്ടർ ഓഫീസിന്റെയും പ്രത്യേക അഭിഭാഷകൻ കോടതിയുടെ പരിശോധനയ്ക്കായി കേസ് കേസ് ഡയറിയിൽ ഹാജരാക്കുന്നത് ഉറപ്പാക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ട് പ്രകാരം പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഹെറാൾഡിന്റെ ചരിത്രമെന്ന് പറയുന്നത്? അത് തീർച്ചയായിട്ടും നമുക്ക് നോക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായുള്ള ജവഹർലാൽ നെഹ്റു ആരംഭിച്ച national Herald A J L ആണ് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ട എ ജെ എൽ ഗാന്ധി വിശ്വസ്തരായിട്ടുള്ള സുമൻ ദുബെയും സാം പിട്രോഡയും ഡയറക്ടർമാരായി പുതുതായി രൂപീകരിച്ച വൈ ഐ എൽ ഏറ്റെടുത്തു. നാഷണൽ ഹെറാൾഡ് അച്ചടിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എ ജെ എൽ സ്ഥാപിതമായതായും അയ്യായിരം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായിരുന്നതായും ആരോപണങ്ങളുണ്ട്. എ ജെ എൽ ഇപ്പോൾ ഗാന്ധിയുടെ കുടുംബ ഉടമസ്ഥതയിലാണ്. രണ്ടായിരത്തി എട്ടിൽ എ ജെ എൽ ഇനി പത്രങ്ങൾ അച്ചടിക്കുന്നില്ലെന്നും റിയൽ എസ്റ്റേറ്റിലേക്ക് പ്രവേശിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ വൈ ഐ എൽ എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം അഞ്ച് ലക്ഷം മുതൽ മുടക്കിൽ ആരംഭിച്ചു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും ഡയറക്ടർമാരായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. പക്ഷേ ആരോപണങ്ങൾ പ്രകാരം രണ്ടായിരത്തി പതിനാറ് വരെ ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എ ജെ എല്ലിന്റെയും വൈ ഐയുടെയും എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനിടെ യങ് ഇന്ത്യൻ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുടെ ഗുണഭോക്തൃ ഉടമകൾക്ക് എ ജെ എല്ലിന്റെ നൂറ് കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കളുടെ നിയന്ത്രണം നൽകുന്നതിന് ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നതായി അന്വേഷണ ഏജൻസി അവകാശപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കേസിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയും പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പ്രതികളാക്കിക്കൊണ്ട് തന്നെ, ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തന്നെയും. ഇത് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ എം പി സ്ഥാനം ഉൾപ്പെടെ തെറിക്കുന്ന തരത്തിലോട്ടും അഴിക്കുള്ളിലാവുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ളതും വ്യക്തമാണ്.